ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ aglaonema പ്ലാന്റ്സിൻ്റെ കെയറും പ്രൊപ്പഗേഷനും കാര്യങ്ങളുമാണ്. അപ്പം എൻ്റെ കയ്യിലൊരു 4 വെറൈറ്റി aglaonema പ്ലാന്റ്സാണുള്ളത്. അപ്പം ഞാനതിനെ മാറ്റുവാണ്. അപ്പോൾ ഒരു വാവട്ടമുള്ള ചെടിച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് നന്നായിട്ട് തിങ്ങി വളരാൻ വേണ്ടിയിട്ട് കുറച്ച് വാവട്ടമുള്ള ചട്ടി എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അതിന് വളരാനായിട്ടാണെങ്കിലും റൂട്ട്സിനൊക്കെ പോകാനായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ആദ്യം ചട്ടിയുടെ അടിയിൽ ആദ്യം ഓട് കഷ്ണങ്ങളാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് വെള്ളം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു എയർ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഓട് കഷ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ ലൂസ് മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതായത് വെള്ളം ഒഴിച്ചാലും കട്ട പിടിക്കാത്ത മണ്ണാണ് ഏറ്റവും ബെറ്റർ. കാരണം കൂടുതലും മണലും മണ്ണും കൂടെ ചേർത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം aglaonema പ്ലാന്റ്സിന് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അതിൻ്റെ തണ്ട് ചീഞ്ഞു പോയി അത് കേടായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മണ്ണ് എടുക്കുന്ന അതേ അളവിൽ അല്ലെങ്കിൽ ഇച്ചിരി കൂടുതലായിട്ട് മണലും എടുത്തിട്ട് നമ്മുടെ ചെടി വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മണലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ട് ലൂസായിട്ടുള്ള മണ്ണ് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ചാണകവും മണ്ണും മണലും കൂടെ ആദ്യം മിക്സ് ചെയ്തിട്ട് അടിയിൽ ബേസായിട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ aglaonema വെച്ചിട്ട് മുകളിൽ മണ്ണാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെ വെച്ചിട്ടും ചെടി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ളതിനകത്ത് ഒക്കെ പിടിച്ചു വന്നു. അതിനകത്ത് 1-2 ബേബി ലീഫ് റൂട്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് മാറ്റി നടാനായിട്ടും പിന്നെ നന്നായിട്ട് തിങ്ങി നിറയണമെങ്കിൽ നല്ലൊരു പോട്ടി മിക്സും എന്താ പറയുക ചട്ടിയിലൊക്കെ വെച്ചാലാണ് അതിൻ്റെ കുറച്ചും കൂടെ അതിൻ്റെ എടുപ്പ് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ aglaonema പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം, ഔട്ട്ഡോറായിട്ടും വെക്കാം. രണ്ട് രീതിയിലും വെക്കാവുന്ന പ്ലാന്റാണ്. ഞാനിപ്പോൾ ഇത് ഔട്ട്ഡോറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് എന്ന് കരുതി ഡയറക്റ്റ് സൺഷെയ്ഡിലേക്ക് വെയിലുള്ള സ്ഥലത്തേക്കല്ല ഞാനത് വെക്കുന്നത്. ഇത്തിരി വെയിൽ അടിക്കുന്ന ഒരു ഭാഗമാണ്. എന്നാൽ പക്ഷേ എപ്പോഴും വെയിലടിക്കുന്നതല്ല. ഈ aglaonema പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളവും വേണ്ട, അതുപോലെ തന്നെ നല്ല വെയിലും വേണ്ടാത്തൊരു പ്ലാന്റാണ്. എന്നാൽ വെയിൽ വേണം. അപ്പോൾ ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള സ്ഥലത്ത് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം ഇതിൻ്റെ ഇലകൾക്കൊക്കെ ആ ഒരു ബ്രൈറ്റ്നസ് നിലനിർത്തണമെങ്കിൽ വെയിൽ നന്നായിട്ട് കൊള്ളണം. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരമുള്ള വരെയുള്ള വെയിൽ കൊള്ളാതെ എന്നാൽ അത്യാവശ്യം വെയിലടിക്കുന്ന ഒരു സ്ഥലം നോക്കി വെക്കുവാണെങ്കിലാണ് aglaonema പ്ലാന്റ് കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ടും പിന്നെ പ്ലാന്റിൻ്റെ ലീഫുകളൊക്കെ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് ഉള്ളൂ. പിന്നെ ഇതിനകത്താണേലും പൂമൊട്ടുകളൊക്കെ വരും. പക്ഷേ ആ പൂവിന് അത്ര വലിയ ഭംഗിയില്ലെങ്കിൽ പോലും അതിൻ്റെ ഇലകൾക്കാണ് കൂടുതൽ ഭംഗി വരുന്നത് കേട്ടോ. കാരണം ആ ഒരു ഇല കാണുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ aglaonema പ്ലാന്റ്സ് കൂടുതലായിട്ടും വെക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലൊരു 4 വെറൈറ്റി ഉള്ളൂ. ഇതല്ലാതെ ഇതിൽ കൂടുതലും പല വെറൈറ്റി ഉണ്ട്. ഇപ്പം നല്ല വിടർന്ന ഇലകളുള്ള ചുമന്ന ഇല aglaonema പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഒരുപാട് വെള്ളവും ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വേനൽക്കാലത്താണ് വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് വേണ്ടത്. അല്ലാതെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇതുവരെ സൺഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരും കാണാം. Bye bye, thank you.